എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഗർഭിണികൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാണായാമയുടെ വീഡിയോ ആണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ പ്രാണായാമ പഠിക്കാം, പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പം ഗർഭിണികൾക്ക് സാധാരണ നമ്മുടെ യോഗ തെറാപ്പിയുടെ കൂടെ എല്ലാ ദിവസവും പ്രാണായാമ ചെയ്യാൻ പറയാറുണ്ട്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ പ്രാണായാമ ഈ നമ്മുടെ പ്രാണശക്തി ആണ് നമ്മളെ ജീവൻ നിലനിർത്തുന്നത് അല്ലേ? നമ്മൾ ഗർഭകാലത്ത് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുക അനുഭവിക്കുകയാണെങ്കിൽ ഈ പ്രാണായാമമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പ്രാക്ടീസ് ചെയ്ത് ഒരു രണ്ട് ദിവസം ആകുമ്പോഴേക്ക് തന്നെ നല്ല മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുന്നതായിട്ടും നമുക്ക് ആ ഡിസ്കംഫർട്ട് മാറുന്നതായിട്ടും കാണുന്നുണ്ട്. നമ്മുടെ പേഷ്യൻസൊക്കെ യോഗ തെറാപ്പിയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ആദ്യം വരുന്ന കുറേ ബുദ്ധിമുട്ടുകളായിട്ടാണ് അവർ വരിക. നടുവേദനയായിട്ട് വരും, ഉറക്കമില്ലായ്മ, തലവേദന, അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥയിലൊക്കെ നമ്മൾ വളരെ ലളിതമായി വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പ്രാണായാമമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ആ ഒരു പ്രാണായാമ നിങ്ങൾക്കും കൂടെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ആദ്യം നമുക്ക് ഒരു പ്രാർത്ഥനയോടെ ഈ പ്രാണായാമ സെഷൻസ് തുടങ്ങാം. അതായത് നമ്മൾ ഒരു അമ്മ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെയാണ് നമ്മളെ പ്രാണൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ആ പ്രാണ പ്രാണവായു നമ്മളെ സംരക്ഷിക്കുന്നത്. അപ്പം അതിനൊരു ശ്ലോകയുണ്ട്, പ്രാണസേതം വശേ സർവം ത്രിദിവേയത് പ്രതിഷ്ഠിതം മാതേവ പുത്രാൻ രക്ഷസ്വ ശ്രീശ പ്രജ്ഞാശ്ച വിധേന ഇതി. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഈ ത്രിലോകത്തിൽ ഒക്കെ കാണുന്ന പ്രാണശക്തി അമ്മ എങ്ങനെയാണോ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അതേപോലെയാണ് നമ്മളെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ആ പ്രാണശക്തിയോട് നമ്മൾ പ്രാർത്ഥിച്ച് മനസ്സൊക്കെ ശാന്തമാക്കിയിട്ട് നമുക്ക് ഈ പ്രാണായാമ സെഷൻ ആരംഭിക്കാം. ഓക്കെ, ഈ പ്രെയർ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. ഓം പ്രാണസേതം വശേ സർവം ത്രിദിവേ യത് പ്രതിഷ്ഠിതം മാതേവ പുത്രാൻ രക്ഷസ്വ ശ്രീശ്ച പ്രജ്ഞാശ്ച വിധേന ഇതി. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രെയർ ചൊല്ലാം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജ് ഈ ഒരു പ്രെയർ ഒഴിവാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് പ്രാണായാമ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന പ്രാണായാമ നാഡിശുദ്ധി പ്രാണായാമ. നമ്മളെ നാഡികളെ, അതായത് നമ്മളെ ശരീരത്തിലുള്ള നമ്മളെ ശരീരത്തെ കൺട്രോൾ ചെയ്യുന്ന നെർവ്സ്, നാഡി. അപ്പം ഈ നാഡികളെ ശുദ്ധീകരിക്കുന്ന പ്രാണായാമയാണ് നാഡിശുദ്ധി പ്രാണായാമ. നമ്മളെ യോഗ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പറയുന്നത് എഴുപത്തഞ്ചായിരത്തിലധികം നാഡികൾ നമ്മുടെ ശരീരത്തിൽ ഒഴുകുന്നുണ്ട്. അപ്പം ഈ നാഡികൾ ഇപ്പം നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് പോലെയല്ല യോഗയിൽ നമ്മൾ അതിലും അധികമായിട്ട് നാഡികളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഈ നാഡികളെ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രാണായാമയാണ് ഈ പ്രാണായാമം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഗർഭകാലത്ത് എന്തെങ്കിലും തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വലത്തെ കൈ നാസികാഗ്രമുദ്ര, നമ്മളെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വിരൽ മടക്ക്, ഇടത്തെ കയ്യിൽ ചിന്മുദ്ര. ഓക്കെ, നമ്മൾ വലത്തേ മൂക്ക് അടച്ചു വെക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക. ഓക്കെ, ഇതൊരു റൗണ്ട്. ഇതേപോലെ നമുക്ക് സെക്കൻഡ് റൗണ്ട് ചെയ്യാം. നമ്മൾ ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുന്നു, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുന്നു, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക. ഇത് നമുക്ക് ഇനിയൊരു ഏഴ് തവണ പ്രാക്ടീസ് ചെയ്യാം. ഇടത്തേ മുക്കിലേക്കൂടി എടുക്കുക, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക, വലത്തേ മുക്കിലേക്കൂടി എടുക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രം. നമ്മൾ ഇട ശ്വാസം എടുക്കുമ്പോൾ രണ്ട് സെക്കൻഡാണ് എടുക്കുന്നതെങ്കിൽ ശ്വാസം വിടുമ്പോൾ അത് ഡബിളായിട്ട് നാല് സെക്കൻഡായിട്ട് സമയമെടുത്ത് പുറത്തേക്ക് വിടുക. സാവധാനം പ്രാക്ടീസ് ചെയ്യുക. ഒരു പത്ത് റൗണ്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ പ്രാക്ടീസ് ചെയ്ത ശേഷം രണ്ട് കൈകളും റബ്ബ് ചെയ്ത് കൈ കപ്പ് പോലെയാക്കി കണ്ണിൻ്റെ മേലെ വെക്കുക. പിന്നീട് നമ്മളെ കൈ വയറിലും വെക്കുക. കുഞ്ഞിനെ വാംത്ത് കൊടുക്കുക, ഫീൽ ചെയ്യുക. ഓക്കെ, നമ്മൾ ഇത് നാഡിശുദ്ധി പ്രാണായാമം ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് പ്രാണായാമയിലോട്ട് പോകാം. അപ്പം നെക്സ്റ്റ് പ്രാണായാമ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പം നമുക്ക് ഗർഭകാലത്ത് കാല് വേദനയൊക്കെ ഉണ്ടാവില്ല, ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ ചിലപ്പോൾ തലവേദന ഉണ്ടാവാം, ചിലപ്പോൾ ക്ഷീണം അനുഭവിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രാണായാമയാണ് സൂര്യഭേദന പ്രാണായാമ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലത്തേ കയ്യിൽ നാസികാഗ്രമുദ്ര, ഇടത്തേ കയ്യിൽ ചിന്മുദ്ര. നമ്മൾ വലത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക, വലത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ. വലത്തേ മുക്കിലേക്കൂടി ശ്വാസം എടുക്കുക, ഇടത്തേ മുക്കിലേക്കൂടി ശ്വാസം വിടുക. അപ്പം ഇതൊരു പത്ത് തവണ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ മൈൻഡ് കോൺസെൻട്രേഷൻ ഈ പ്രാണായാമയിൽ തന്നെ ആയിരിക്കണം. മറ്റു കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇനിയൊരു അഞ്ച് റൗണ്ടും കൂടെ പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടീസ് ചെയ്തതിന് ശേഷം രണ്ട് കൈകളും റബ്ബ് ചെയ്ത് ആ ചെറുചൂട് മുഖത്തേക്കൊന്ന് കൊടുക്കുക. വീണ്ടും റബ്ബ് ചെയ്ത് ചെറുചൂട് കുഞ്ഞിലേക്കും ട്രാൻസ്ഫർ ചെയ്യുക. കുഞ്ഞിനും കൊടുക്കുക. കുഞ്ഞുമായിട്ട് സംസാരിക്കുക. വളരെ ശാന്തമായിട്ടിരിക്കുക. കൈ രണ്ടും ചിന്മുദ്രയിലേക്ക് കൊണ്ടുവരിക. ഇപ്പം നമ്മൾ ഗർഭകാലത്ത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പം രാവിലെ ചെയ്യുക, അല്ലെങ്കിൽ ആ വേദനയുള്ള സമയത്തും നിങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് ആണെങ്കിൽ ഉടനെ ചെയ്യരുത്, കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാം. രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ രാത്രി ചെയ്യാം. പിന്നെ ഇങ്ങനെ വജ്രാസനയിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കാല് നീട്ടിയിട്ടും ഇരിക്കാം, സുഖാസനയിലിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഫയിലോ ചെയറിലോ കട്ടിലും ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാം. ഗർഭകാലത്ത് ഒരു പ്രശ്നമില്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്ന പ്രാണായാമമാണ് ഭ്രമരി പ്രാണായാമം. അപ്പോൾ ഈ ഭ്രമരി പ്രാണായാമം നമ്മൾ ചെയ്യുന്നത് ഒന്ന് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് ഗർഭകാലത്ത് ഇപ്പം നമ്മൾ കൂടുതലായിട്ട് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാവുന്നുണ്ട്. കൂടുതലും കണ്ടുവരുന്ന ഹൈപ്പോതൈറോയിഡിസം ആണ്. അപ്പം ഇതൊക്കെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഒരു ബുദ്ധിമുട്ട് കാരണം വരുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഭ്രമരി പ്രാണായാമം ചെയ്യണം. നമുക്കിവിടെ പേഷ്യൻസ്, ഒരുപാട് പേഷ്യൻസ് നമ്മൾ ഭ്രമരി പ്രാണായാമം ചെയ്തത് കൊണ്ട് മാത്രം അവർക്ക് ഗർഭകാലത്ത് തൈറോയിഡിൻ്റെ മെഡിസിൻസ് ഒന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. വളരെ സേഫ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ആയിരുന്നു ഈ ഭ്രമരി പ്രാണായാമം ചെയ്യുമ്പോൾ. അപ്പോൾ ഭ്രമരി പ്രാണായാമ ഈ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് തൈറോയ്ഡ് ഗ്രന്ഥി, അതായത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള തൈറോയ്ഡ് ഹോർമോൺ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ, ഗർഭകാലത്ത് കണ്ടുവരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രാണായാമം മറ്റൊരു പ്രാണായാമയാണ് ഭ്രമരി പ്രാണായാമ. അപ്പോൾ നിങ്ങൾ രാവിലെ പത്ത് തവണ, രാത്രി പത്ത് തവണ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വിരൽ ചെവിയിൽ വെച്ചിട്ട് ശ്വാസം വിടുമ്പോൾ തൊണ്ടയിൽ നിന്ന് നമ്മൾ ചൊല്ലണം. അതായത് മാക്കാരം, മാ എന്ന് പറയും, മാ അല്ല, നമ്മൾ എന്ന് പറഞ്ഞ ആ ഒരു ശബ്ദമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നമ്മൾ ദീർഘശ്വാസം എടുക്കുക. ശ്വാസം വിടുമ്പോൾ ആ ശബ്ദം തൊണ്ടേന്ന് വന്ന് നമ്മുടെ ഫുൾ ശരീരത്തിലോട്ട് വന്ന് കുഞ്ഞിലേക്ക് ആ വൈബ്രേഷൻ കിട്ടുന്നത് ഫീൽ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഇതൊരു പത്ത് തവണ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമുക്കിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിങ്ങനെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ കൈ താഴ്ത്തി കൈ രണ്ടും ചിന്മുദ്രയിൽ വെച്ച് ആ മാക്കാരം മാത്രം ചൊല്ലുന്നത് ഒന്ന് ഫീൽ ചെയ്ത് ചെയ്യാം. ഓക്കെ, അടുത്തതായിട്ട് രണ്ട് കൈകളും റബ്ബ് ചെയ്ത് കൈ കപ്പ് പോലെയാക്കി ആ ചെറുചൂട് ഫീൽ ചെയ്യുക. വീണ്ടും റബ്ബ് ചെയ്ത് ആ ചെറുചൂട് വയറിലേക്ക് കൊടുക്കുക. അപ്പം ഈ മൂന്ന് പ്രാണായാമ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ, അതായത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ പ്രാണായാമം മാത്രമല്ല, ഇതിൻ്റെ കൂടെ നിങ്ങൾ ഡയറ്റ് ശ്രദ്ധിക്കണം, എക്സസൈസ് ഒക്കെ ചെയ്യണം. പിന്നെ നമ്മൾ ക്ലിനിക്കിൽ ഇപ്പം പ്രാണായാമ ചില പേഷ്യൻസിന് ബെഡ് റെസ്റ്റ് ഒക്കെ പറയും. ആ സമയത്തും പ്രാണായാമം ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള പ്രാണായാമമൊക്കെ ചെയ്യുന്നത് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഒന്ന്, പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാവുകയും നമുക്ക് പ്രസവത്തെക്കുറിച്ചൊക്കെ ഭയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, സ്കാനൊക്കെ കാണിക്കാൻ പോയിട്ട് ആകുമ്പം സ്കാനിനൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്കണ്ഠയോ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞ് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ ഈ പ്രാണായാമമൊക്കെ ചെയ്യുമ്പോൾ മനസ്സ് ശാന്തമാവുകയും മനസ്സിനൊരു ക്ലാരിറ്റി കിട്ടും. അതായത് നമുക്ക് നെക്സ്റ്റ് ഇനി എന്താണ് ചെയ്യാൻ പറ്റുക, ആ ഒരു ധൈര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാണായാമം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ നമ്മുടെ പേഷ്യൻസിന് കുറേ പേർക്ക് നമ്മൾ യോഗയും ഡയറ്റൊക്കെ ചെയ്ത് അവസാനം എന്തെങ്കിലും ഒരു എമർജൻസി വരുന്ന സമയത്ത് ഈ പ്രാണായാമമൊക്കെ മുമ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത ഒരാളാണെങ്കിൽ നല്ലൊരു കോൺഫിഡൻസ് ആണ്. ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രാണായാമ പ്രാക്ടീസ് ഡ്യൂറിങ് പ്രഗ്നൻസി വളരെ നല്ലതാണ്. അപ്പം ഇതുപോലെ നിങ്ങളും ചെയ്യാൻ എല്ലാവരും എല്ലാ ദിവസവും ഗർഭിണികൾ എല്ലാവരും ചെയ്യാം. അപ്പം ഈ പ്രാണായാമ ചെയ്യുന്നതോടെ നിങ്ങളുടെ എനർജി ലെവൽസാണ് കൂടാൻ പോകുന്നത്. ഇതുപോലത്തെ പ്രാണായാമകൾ നമ്മുടെ യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളവർ നമ്മുടെ ക്ലിനിക് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Seven nine zero seven zero five two five double nine. അപ്പം ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കോൾ ചെയ്യാം. Working hours from five thirty morning till eight thirty P M. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ ഇടയിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, യോഗ സെഷൻസിനൊക്കെ രജിസ്റ്റർ ചെയ്യുക. Thank you. Have a nice day.